ഹലോ, ഇന്ന് ഓവണും ഗ്രില്ലൊന്നും ഇല്ലാതെ വീട്ടിൽ തന്നെ ഒരു പെരി പെരി അൽഫാം റെഡിയാക്കി എടുത്താലോ? അതിന് വേണ്ടിയിട്ട് ചിക്കൻ്റെ കാലിൽ തന്നെ കയറി പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലൊക്കെ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാനിലേക്ക് മല്ലി, കുരുമുളക്, വലിയ ജീരകം, ചെറിയ ജീരകം, ഏലക്ക, ഗ്രാമ്പു, പട്ട, വറ്റൽമുളക് ഇത്രയും ചേർത്തിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ വലിയുള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില, പുതിനയില, ചെറുനാരങ്ങയുടെ നീര്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഓയിൽ, തൈര് ഇത്രയും ചേർത്തിട്ട് അരച്ചെടുത്തതിന് ശേഷം ചിക്കൻ്റെ മുകളിലായിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഇനി ഇത് വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ചൂടായ ഓയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഫ്രൈ ആയി വരുന്ന നേരം കൊണ്ട് സെയിം മസാലയ്ക്ക് തന്നെ കുറച്ച് കെച്ചപ്പും കുറച്ച് ചില്ലി ഫ്ലേക്സും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചിക്കൻ്റെ മുകളിലായിട്ട് തേച്ച് പിടിപ്പിച്ച് രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ചാർക്കോൾ കത്തിച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ പെരി പെരി അൽഫാം ഇവിടെ റെഡി ആയിട്ടുണ്ട്.